കമ്മ്യൂണിസ്റ്റ് സർക്കാർ തുർക്കിക്ക് കൊടുത്ത 10 കോടി ഇന്ന് ഭാരതത്തിനെതിരെയുള്ള വെടിയുണ്ടകളായി നിൽക്കുന്നുവെന്ന് ബിജെപി ദക്ഷിണ മേഖലാ പ്രസിഡന്റ് കെ സോമൻ പറഞ്ഞു. അനധികൃതമായി രാജ്യത്ത് താമസിക്കുന്ന പാകിസ്ഥാൻ പൗരന്മാരെ കണ്ടെത്തി പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചെങ്ങന്നൂർ ഡിവൈഎസ്പി ഓഫീസിന് മുന്നിൽ ബിജെപി ആലപ്പുഴ സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ തുർക്കിക്ക് കൊടുത്ത 10 കോടി രൂപ ഇന്ന് ഭാരതത്തിന്റെ സൈനികർക്ക് നേരെ പ്രയോഗിക്കാനുള്ള വെടിയുണ്ടകളായി പാകിസ്ഥാന്റെ കയ്യിൽ എത്തിയിരിക്കുന്നുവെന്ന് ബിജെപി ദക്ഷിണമേഖലാ പ്രസിഡന്റ് കെ സോമൻ പറഞ്ഞു. സിപിഎം പ്രത്യയശാസ്ത്രം ചുമക്കുന്ന ചൈന പാകിസ്ഥാൻ ഒപ്പം നിൽക്കുന്നതുകൊണ്ട് കേരളത്തിലും സിപിഎം പാകിസ്ഥാന് ഒപ്പമാണെന്നും ശത്രുരാജ്യത്തിനെതിരെ ഇന്ത്യ ഗവൺമെന്റ് എടുത്തിരിക്കുന്ന നയപരമായ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ പിണറായി സർക്കാർ മടിക്കുന്നത് അതിനാലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ മാസം 28-ാം തീയതി വരെ ദിവസം നിശ്ചയിച്ച് കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച നിർദ്ദേശം കേരള സംസ്ഥാനത്ത് നടപ്പാക്കുന്നില്ല. സംസ്ഥാനം ഭരിക്കുന്നത് പിണറായി വിജയനാണ്, സിപിഎം ആണ്. സിപിഎം ആർക്കൊപ്പമാണ്? സിപിഎം പാകിസ്ഥാനൊപ്പമാണ്. സിപിഎം പാകിസ്ഥാനൊപ്പം നിൽക്കുമ്പോ സിപിഎമ്മിന്റെ പ്രത്യയശാസ്ത്ര പ്രതിബദ്ധതയുള്ള ചൈന പാകിസ്ഥാന് വേണ്ടി നിലവിളിക്കുകയാണ്. പ്രത്യയശാസ്ത്ര പ്രതിബദ്ധതയുള്ളപ്പോൾ ചൈനയാണ് സിപിഎമ്മിന് എപ്പോഴും ചങ്കിലെ ചൈനയാണ് സിപിഎമ്മിന്. ആ ചങ്കിലെ ചൈന പാകിസ്ഥാനൊപ്പമാണ്.
അനധികൃതമായി രാജ്യത്ത് താമസിക്കുന്ന പാകിസ്ഥാൻ പൗരന്മാരെ കണ്ടെത്തി പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചെങ്ങന്നൂർ ഡിവൈഎസ്പി ഓഫീസിന് മുമ്പിൽ ബിജെപി ആലപ്പുഴ സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബിജെപി ആലപ്പുഴ സൗത്ത് ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വാചസ്പതി അധ്യക്ഷത വഹിച്ചു. മധ്യമേഖലാ പ്രസിഡന്റ് എൻ ഹരി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് കെ കെ അനൂപ്, പി ബി അഭിലാഷ് കുമാർ, മേഖലാ സെക്രട്ടറി ബി കൃഷ്ണകുമാർ, ജില്ലാ ഭാരവാഹികളായ ഡി വിനോദ് കുമാർ, ശ്രീരാജ് ശ്രീവിലാസം, സജി കുരുവിള, സതീഷ് ചെറുവല്ലൂർ, രമേശ് കൊച്ചുമുറി, അനിൽ വള്ളികുന്നം, അഡ്വക്കേറ്റ് പീയൂഷ് ചാരുമൂട്, ചെങ്ങന്നൂർ മണ്ഡലം പ്രസിഡന്റ് പ്രമോദ് കാരിക്കാട്, യുവമോർച്ച സംസ്ഥാന സെക്രട്ടറി ജി ശ്യാംകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് അനധികൃതമായി താമസിക്കുന്ന പാകിസ്ഥാൻ പൗരന്മാരെ കണ്ടെത്തി പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡിവൈഎസ്പിക്ക് നിവേദനവും നൽകി. News bureau, Chengannur.